ഹലോ, elishalyam കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. ഈ ഒരു ടിപ്പ് കാരണം എലി പിന്നെ അഞ്ച് വർഷത്തേക്ക് നമ്മുടെ വീട്ടിലേക്കേ തിരിഞ്ഞു നോക്കത്തില്ല. അത്രയ്ക്ക് പവർഫുൾ ആയിട്ടുള്ള അടിപൊളി ഒരു ടിപ്പ് തന്നെയാണ് കേട്ടോ ഇത്. അതിന് മുമ്പ് തന്നെ ആരെങ്കിലും എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ടിപ്പിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ് വേണ്ടത്. അത് കഴുകുകയോ തൊലികളയോ ഒന്നും തന്നെ വേണ്ട, അതേപടി തന്നെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഇഞ്ചി ഇഞ്ചീൻ്റെ കൂടെ ഈ ഒരു സംഭവം കൂടി ചേരുമ്പോൾ എലി പിന്നെ ജന്മത്ത് നമ്മുടെ വീട്ടിലേക്കേ വരത്തില്ല. അത്രയ്ക്കും എഫക്റ്റീവായിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത്. ഇഞ്ചി ഇതേപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിൻ്റെ അകത്തേക്കായിട്ട് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കണം. ബേക്കിംഗ് സോഡ എന്ന് പറയുമ്പം ഒരു സ്പൂണൊന്നും വേണ്ട, ഒരു കാൽ സ്പൂണോളം ബേക്കിംഗ് സോഡ മതിയാവും. പിന്നെ വേണ്ടത് വിം ലിക്വിഡാണ്. വിം ലിക്വിഡ് ഉണ്ടെങ്കിൽ വിം ലിക്വിഡ് എടുക്കുക, ഇല്ലെങ്കിൽ എക്സോൻ്റെ സോപ്പാണെങ്കിൽ അതൊന്ന് കുറച്ച് ഗ്രേറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ അകത്തേക്കായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഇതെല്ലാം കൂടെ ചേരുമ്പം തന്നെ എലി പിന്നെ നമ്മുടെ വീട്ടിലേക്ക് ഒരു അഞ്ചാറ് വർഷത്തേക്ക് തിരിഞ്ഞു നോക്കും പോലും ചെയ്യില്ല കേട്ടോ. അപ്പം ഞാനതിവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്കായിട്ട് കുറച്ച് ബേക്കിംഗ് സോഡയാണ് ഇട്ട് കൊടുക്കുന്നത്. എലി വരുന്ന സ്ഥലത്തൊക്കെ ഇത് നിങ്ങൾ വെച്ച് കൊടുത്താൽ മതി. നമ്മുടെ പേപ്പറും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൂട്ടിയിട്ടിട്ടുള്ള റൂമായാലും അതേപോലെ തന്നെ കിച്ചൺ കബോർഡ്, പിന്നെ സ്റ്റോർ റൂം, ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ എലി മിക്കവാറും വന്നിരിക്കും. ആ ഒരു ഭാഗത്തൊക്കെ ഇത് വെച്ച് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ അകത്തേക്കായിട്ട് വേണ്ടത് കടുകെണ്ണയാണ് കേട്ടോ. കടുകെണ്ണയും ഇഞ്ചിയും കൂടി ചേരുമ്പോഴാണ് നമുക്ക് ഈ ഒരു സംഭവം കംപ്ലീറ്റ് ആവുന്നത്. അത് കാരണമാണ് നമുക്ക് എലീനെ ഓടിക്കാൻ വേണ്ടിയിട്ടും പറ്റുക കേട്ടോ. കടുകെണ്ണ ഇല്ല എങ്കിൽ ഇത് ചെയ്തിട്ട് കാര്യമില്ല. കടുകെണ്ണ മസ്റ്റായിട്ട് വേണ്ട ഒരു സംഭവമാണ് കേട്ടോ. അപ്പം ഇതെനിക്ക് പറഞ്ഞു തന്നത് നോർത്ത് ഇന്ത്യയിലുള്ള ഒരു എൻ്റെ അയൽവാസിയായിട്ടുള്ള ഒരു ചേച്ചിയാണ് കേട്ടോ. അവർ ഇങ്ങനെയാണ് ചെയ്യാറെന്നാണ് പറഞ്ഞത്. ഈ ഒരു അവരുടെ ഈ ഒരു ഗ്രാമത്തിലൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കൃഷികളൊക്കെ ചെയ്യുന്ന സ്ഥലത്ത് എലി ഭയങ്കരമായിട്ടുണ്ട്. ആ ടൈമിൽ ഇങ്ങനത്തെ സംഭവങ്ങളാണ് അവർ ചെയ്ത് വെക്കാറെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം പിന്നെ വേണ്ടത് ഒരു ഉരുളക്കിഴങ്ങാണ് കേട്ടോ. അപ്പം ഇഞ്ചി ഗ്രേറ്റ് ചെയ്ത് വെച്ചതിൻ്റെ അകത്തേക്കായിട്ട് കുറച്ച് ബേക്കിംഗ് സോഡയും കുറച്ച് വിം ലിക്വിഡും പിന്നെ കടുകെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു ഉരുളക്കിഴങ്ങ് ഇതേപോലെ നാലായിട്ട് മുറിച്ചിട്ട് അതിന് ചെറിയൊരു ദ്വാരം ഇട്ട് കൊടുക്കുക. അപ്പം ഉരുളക്കിഴങ്ങ് എന്ന് പറയുന്നത് എലിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. ഉരുളക്കിഴങ്ങ്, കപ്പ, ചേന, പിന്നെ ചേമ്പ്, ഇതൊക്കെ നമ്മൾ എവിടെയെങ്കിലും നട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ എലിയായാലും പെരുച്ചാഴിയായാലും അതൊക്കെ കുഴിച്ചെടുത്ത് കൊണ്ടുപോയി തിന്ന് നശിപ്പിച്ച് കളയും. അപ്പം ഈ ഒരു ഉരുളക്കിഴങ്ങ് എവിടെ വെച്ചിട്ടുണ്ടോ അവിടെ എലി വന്ന് ഉറപ്പായിട്ടും വന്നിരിക്കും കേട്ടോ. അപ്പം ഇതേപോലെ ഒന്ന് നമ്മളൊന്ന് ചെറിയതായിട്ട് ഇതൊന്നിങ്ങനെ ദ്വാരം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു മിശ്രിതം ഇതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം എവിടെയാണോ നിങ്ങളെ വീട്ടിൽ എലി വരുന്നത് ആ ഒരു ഭാഗത്തായിട്ട് ഇത് വെച്ച് കൊടുക്കുക കേട്ടോ. ഇത് കഴിച്ച ഉടനെ തന്നെ എലി നമ്മുടെ വീടും നാടൊക്കെ വിട്ട് ഓടിക്കോളും. അത്രയ്ക്കും പവർഫുള്ളായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ ഇത്. അപ്പം എനിക്കവരിത് ഉണ്ടാക്കുന്നതും അവരെ വീട്ടിലിത് വെക്കുന്നതൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പം എലിനെ നമുക്ക് പൂർണ്ണ പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിലൊക്കെ അത് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എലി ശല്യം എന്ന് പറയാനായിട്ട് അത്ര ഭയങ്കരമായിട്ടുള്ള ശല്യമൊന്നുമില്ല. താഴെ നമ്മുടെ ഫ്ലാറ്റിൽ നിൽക്കുന്നതാണ്. അപ്പം നമുക്ക് നമ്മൾ നിൽക്കുന്നതിൻ്റെ താഴെ ഒരുപാട് കാറൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടിട്ടുണ്ട്. ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് ഉണ്ടെങ്കിലേ എലി ഉണ്ടാവത്തുള്ളൂ. അവിടെ കുറേ ധാരാളം എല്ലാ എല്ലാ റൂംസിൽ നിന്നും എടുക്കുന്ന വേസ്റ്റൊക്കെ ഇങ്ങനെ വെക്കി കളക്ട് ചെയ്ത് അവിടെ ഒരു ഭാഗത്താണ് വെക്കുക. ആ ഒരു ഭാഗത്തൊക്കെയാണ് എലി കണ്ടുവരുന്നത്. അതിന് ഒരുപാടൊന്നുമില്ല. അപ്പം നിങ്ങളെ വീട്ടിൽ എവിടെയാണോ എലി ഉള്ളത് ആ ഒരു ഭാഗത്ത് ഇത് വെച്ച് കൊടുക്കുക കേട്ടോ. അതേപോലെ തന്നെ എലി വരാതിരിക്കാനും ഉള്ളത് പോകാൻ വേണ്ടിയിട്ട് ഇത് വെച്ച് കൊടുക്കുക. ഇനി വരാതിരിക്കാൻ വേണ്ടിയിട്ട് എരുക്കിൻ്റെ ഇല എവിടുന്നെങ്കിലും കിട്ടുവാണെങ്കിൽ ആ ഒരു ഇല നമ്മുടെ വീടിന് ചുറ്റുമൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിലും എലിശല്യം നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ പറ്റുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you.